നമസ്കാരം. നമ്മുടെ K S R T C ബസ്സിൻ്റെ അവസ്ഥയാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇനി K S R T C എന്നൊക്കെ ഇതിനെ വിളിക്കാമോ എന്ന് അറിയില്ല. ആ പേര് കർണാടക കേസ് പറഞ്ഞ് അവർക്ക് കിട്ടി. നമ്മളിനി കേരള ആർ ടി സി എന്നൊക്കെ പറയേണ്ടി വരും. എന്തായാലും ആ ബസ്സിൻ്റെ ഡോറിൻ്റെ അവസ്ഥ ഇതിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ്. ഒരു യാത്രക്കാരനോ അല്ലെങ്കിൽ കാൽനട യാത്രക്കാരനോ ആണ് അത് കണ്ട് കൊണ്ടങ്ങനെ കൊണ്ട് വെക്കുന്നത്. ഇത് വരുത്താൻ പോകുന്ന അപകടത്തെപ്പറ്റി നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. ഈ ബസ് ഓടിപ്പോവും, സ്പീഡെടുത്ത് പോകുമ്പോൾ ഏതെങ്കിലും വളവോ അല്ലെങ്കിൽ ബ്രേക്ക് ഇടുകയൊക്കെ ചെയ്തു വരുമ്പോൾ ഈ അടഞ്ഞിരിക്കുന്ന ബസ് ഒരുപക്ഷെ അവിടെ നിന്ന് തെറിച്ച് വരാം, എതിരെ വരുന്ന വണ്ടിയിലടിക്കാം, അല്ലെങ്കിൽ നടന്നു പോകുന്ന ആളുകളുടെ ദേഹത്തടിക്കാം, മരണം വരെ സംഭവിക്കാം. അതിനുശേഷം മാത്രമേ ഇത് വലിയ വാർത്തയും വിവാദവുമൊക്കെയായി ഇതിന് അറ്റകുറ്റപ്പണി അറ്റകുറ്റപ്പണി നടത്താനും ഒരുപക്ഷെ ഇത് റിപ്പയർ ചെയ്യാനൊക്കെ അതിൻ്റെ അധികാരികൾ തയ്യാറാവുകയുള്ളൂ. ഇത് കേരളമാണല്ലോ. ഇതുപോലുള്ള നൂറുകണക്കിന് ബസ്സുകൾ നമുക്ക് പല വഴിയിലും കാണാൻ പറ്റും. അതുമാത്രമല്ല, നൂറുകണക്കിന് ബസ്സുകൾ ഇവരുടെ വർക്ക്ഷോപ്പിലും ഇതുകൊണ്ട് ഡംപ് ചെയ്യുന്ന സ്ഥലത്തുമൊക്കെ കിടക്കുന്ന കാണാൻ പറ്റും. ഒറ്റ കാഴ്ചയിൽ ഒരു കുഴപ്പമില്ല, പെയിൻറ്റ് പോലും കുഴപ്പമില്ലാത്ത തരത്തിലുള്ള ജനറൽ ബസ്സുകൾ നിരവധി അവിടെ കിടക്കുന്ന കാണാൻ പറ്റും. ഒരുപക്ഷെ എൻജിൻ ചിലപ്പോൾ അതിൻ്റെ കേടായിരിക്കാം, മറ്റെന്തെങ്കിലും കേട് കേടുഭാഗങ്ങളോ ഉണ്ടായിരിക്കാം. എന്നാൽ ഏതാനും ലക്ഷങ്ങളൊക്കെ അല്ലെങ്കിൽ ഏതാനും പതിനായിരങ്ങളൊക്കെ മുടക്കിയാൽ റെഡിയാക്കി കിട്ടുന്ന കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കൾ ആർക്കും ഉപകാരമില്ലാതെ കിടന്ന് നശിക്കുന്ന കാഴ്ച ഈ കേരളത്തിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോഴും പുതിയ പുതിയ ബസ്സുകൾ ഇവിടെ വാങ്ങുന്നുണ്ട്, ഇറങ്ങുന്നുണ്ട്. ഇലക്ട്രിക് ബസ്സുകൾ അടക്കമുള്ളത്. ഇലക്ട്രിക് ബസ്സുകൾ ഇപ്പോൾ നിരവധിയുണ്ട്. പക്ഷേ ഓരോ ആഴ്ചയിലും അല്ലെങ്കിൽ ഓരോ ദിവസത്തിലും ഓരോന്ന് വെച്ച് കേടാവുന്നതും കേടാക്കുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സർക്കാരിൻ്റെ മുതൽ എന്നത് നമ്മുടെ പണമാണ്. ആ നമ്മുടെ പണമാണ് അലക്ഷ്യമായി അനാസ്ഥ മൂലം നശിപ്പിച്ച് തൊലച്ചടുക്കിക്കൊണ്ടിരിക്കുന്ന കാഴ്ച. അതും ഈ K S R T C. നമുക്ക് നമുക്കറിയാം, നമ്മൾ ഈ ബസ്സിൽ യാത്ര ചെയ്യുന്ന സമയത്ത് പലപ്പോഴും അതിലെ യാത്രക്കാരുടെ യാത്രക്കാരുടെ കാര്യമല്ല, അതിലെ ജീവനക്കാരുടെ കാര്യം ഓർക്കുമ്പോൾ പലപ്പോഴും യാത്രക്കാർക്ക് സഹതാപം തോന്നാറുണ്ട്. അവർ ചെയ്യുന്ന ജോലി, അവർ കേൾക്കുന്ന തെറിവിളി ഒക്കെ കൊണ്ട് പലപ്പോഴും അവരതിൽ നിസ്സഹായരാണെങ്കിൽ കൂടിയും ശാപവചനം പോലെ ജനങ്ങൾ പറയുന്ന ചില വാക്കുകളുണ്ട്. ചുമ്മാതല്ല നിനക്കൊക്കെ ശമ്പളം കിട്ടാത്തത് തുടങ്ങിയ വാക്കുകൾ അവർ കേൾക്കാറുണ്ട്, ഓരോ ദിവസവും കേൾക്കാറുണ്ട്. സത്യത്തിൽ നിവൃത്തികേട് കൊണ്ട് പറയുന്നു പറഞ്ഞു പോകുന്നതാണ് ഈ യാത്രക്കാർ. അവരത് കേൾക്കാൻ അർഹരല്ല എങ്കിലും വളരെ വിഷമത്തോടെ അവരത് സഹിച്ച് കേൾക്കുന്നുണ്ട്. ഒരുപക്ഷെ ഈ അനാസ്ഥയ്ക്കും ഈ കെടുകാര്യസ്ഥിതിക്കും ഒന്നും അവരായിരിക്കില്ല ഉത്തരവാദികൾ. വേറെയും കുറേ ടീമുകളുണ്ടല്ലോ, രാഷ്ട്രീയ നേതൃത്വം, ഒരു പണിയും ചെയ്യാതെ നേതാവായിട്ട് നടക്കുന്ന കുറേ ആളുകൾ. തീർച്ചയായിട്ടും നിങ്ങൾ ഏത് ജില്ലയിലുള്ളവരാണെങ്കിലും നിങ്ങൾ ആ അതാത് ജില്ലയിലെ K S R T C ഡിപ്പോയിലോ മറ്റോ അല്ലെങ്കിൽ അതിൻ്റെ പുറവിലുള്ള ഇതുപോലുള്ള വർക്ക്ഷോപ്പുകളിലോ അല്ലെങ്കിൽ ഇതുകൊണ്ട് റിപ്പയർ ആയിരിക്കുന്ന ബസ്സുകൾ കൊണ്ടിട്ടിരിക്കുന്ന സ്ഥലത്തൊക്കെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ചങ്ക് നീറിപ്പോകും. കാരണം കോടാനുകോടിയുടെ വസ്തുവകകളാണ് ബസ്സും മറ്റുമൊക്കെയാണ് അവിടെ കൊണ്ട് ഒരു ആർക്കും ഗുണമില്ലാതെ കൊണ്ട് തള്ളിയിട്ടിരിക്കുന്നത്. ജനറൽ ബസ്സുകളൊക്കെ ചിലത് കണ്ടു കഴിഞ്ഞാൽ പെയിൻറ്റിന് പോലും ഒരു കുഴപ്പമില്ല, പുതുപുത്തൻ പോലെ ഇരിക്കുന്നു. പക്ഷേ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓടുന്നില്ല. ഒരുപക്ഷേ എൻജിൻ പണി കാണും, ടയർ ചിലപ്പം പഞ്ചറായതായിരിക്കാം. അത് ശരിയാക്കി ഓടിക്കുക എന്നതാണ് അവർ ചെയ്യേണ്ടത്, ചെയ്യുന്നില്ല. അതവിടെ കിടന്ന് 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 ഒടുക്കലും ഒടുക്കം ആക്രിക്ക് പോലും വേണ്ടാതെ കളയുകയാണ്. ഓടുന്ന ബസ്സിൻ്റെ അവസ്ഥയാണ് നമ്മൾ കണ്ടത്. ഇത് കേരളമാണ് എന്ന് തള്ളി മറിച്ചാൽ മാത്രം പോരാ ഭരിക്കുന്നവരെ, ഇത് കേരളമാണ് എന്ന് എല്ലാ അർത്ഥത്തിലും നിങ്ങൾ കാണിച്ചു കൊടുക്കുകയും വേണം. ഇതിപ്പോൾ നിങ്ങൾ കണ്ട ആ ബസ്സിൻ്റെ കാഴ്ച, അതിനെ ആരുടെയെങ്കിലും ജീവൻ എടുത്തതിന് ശേഷം മാത്രമേ അതിവിടെ ഒന്ന് വാർത്തയോ ചർച്ചയോ ആകുകയുള്ളൂ. ഇതാണ് നമ്മുടെ അവസ്ഥ. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.